ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, ദൈവത്തെ ആരാണ് സൃഷ്ടിച്ചത്? അതല്ലെങ്കിൽ ദൈവം എന്തിനാണ് ഈ സൃഷ്ടി നടത്തിയത്? പലപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള ഒരു സംശയമാണ്. എന്നാൽ വാസ്തവത്തിൽ ദൈവം ആരാണ് എന്ന് നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഈ ഒരു ചോദ്യം വരിക. ദൈവത്തെക്കുറിച്ച് പറയുക, സകലത്തിൻ്റെയും സൃഷ്ടിക്ക് കാരണമായ ആദ്യ കാരണമാണ് ദൈവം. അപ്പോൾ ദൈവം എന്തെങ്കിലും കാരണത്തിൻ്റെ ഫലമല്ല, പിന്നെയോ സകലത്തിൻ്റെയും കാരണമാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം, ദൈവത്തെ ആരാണ് സൃഷ്ടിച്ചത്? അപ്പോൾ ദൈവം ഏതെങ്കിലും ഒരു വസ്തുവിൽ നിന്ന് ഉണ്ടായതാണ്, സൃഷ്ടിയാണ് എങ്കിൽ ദൈവം സൃഷ്ടാവല്ല, ദൈവം സൃഷ്ടാവല്ല. ഇവിടെ സയൻസിൻ്റെ യുക്തിയുമായിട്ട് വളരെ ചേർന്ന് പോകുന്ന ഒരു കാര്യമാണ്. സയൻസ് പോലും പറയുക ഏതോ ഒന്നിൽ നിന്നാണ് ഈ സൃഷ്ടപ്രപഞ്ചം മുഴുവൻ ഉണ്ടായതെന്നാണ്. അതിനെ ഗോഡ് പാർട്ടിക്കിൾ എന്നൊക്കെ പലപ്പോഴും പലരും വിശേഷിപ്പിക്കാറുണ്ട്. വാസ്തവത്തിൽ ദൈവം എന്ന വ്യക്തി സകലതിൻ്റെയും കാരണക്കാരൻ ആയവൻ ആരോ അവനെയാണ് ദൈവം എന്ന് സൂചിപ്പിക്കുക. ഇതാണ് നമ്മൾ ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്. രണ്ടാമതായിട്ട്, ദൈവം എന്തിനാണ് ഈ സൃഷ്ടപ്രപഞ്ചം സൃഷ്ടിച്ചത്? ദൈവത്തിന് എന്തെങ്കിലും കുറവുണ്ടായത് കൊണ്ടല്ല, എന്തെങ്കിലും ആവശ്യമുണ്ടായത് കൊണ്ടല്ല ദൈവം ഈ സൃഷ്ടപ്രപഞ്ചം സൃഷ്ടിച്ചത്. പിന്നെയോ ദൈവത്തിൻ്റെ സമൃദ്ധി കൊണ്ടാണ്. സ്നേഹത്തിൻ്റെയും ദൈവകൃപയുടെയും സമൃദ്ധി കൊണ്ടാണ് ദൈവം ഈ സൃഷ്ടപ്രപഞ്ചം സൃഷ്ടിച്ചത്. തിരുവചനത്തിലും ഇക്കാര്യം വ്യക്തമാണ്. ഏശയ്യായുടെ പുസ്തകം ആറാം അധ്യായം മൂന്നാം വാക്യത്തിൽ അവിടെ പരിശുദ്ധരായ സറാഫുകൾ പ്രകീർത്തിക്കുകയാണ് ദൈവത്തെ. പരിശുദ്ധൻ പരിശുദ്ധൻ, അവിടുത്തെ മഹത്വത്താൽ ഭൂമി നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ ദൈവം തൻ്റെ മഹത്വം വെളിവാക്കാനാണ് സൃഷ്ടപ്രപഞ്ചം സൃഷ്ടിച്ചത് എന്ന് ഏശയ്യായുടെ പുസ്തകം ആറാം അധ്യായം മൂന്നാം വാക്യത്തിലുണ്ട്. ഇതുപോലെ തന്നെ ഏശയ്യായുടെ നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യത്തിലും പറയുന്നു, എൻ്റെ മഹത്വത്തിൽ, ദൈവം തൻ്റെ മഹത്വത്തിൽ സൃഷ്ടപ്രപഞ്ചം സൃഷ്ടിച്ചു എന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വം വെളിവാക്കാനാണ് ദൈവം സൃഷ്ടപ്രപഞ്ചം സൃഷ്ടിച്ചത്. അപ്പോൾ ചിലർ ചോദിക്കാം, ഈ ഇതിന് തെളിവെന്താണ്? ദൈവം സൃഷ്ടിച്ചു എന്നതിന് തെളിവെന്താണ്? പ്രിയമുള്ളവരെ, നമ്മുടെ ഭൗതികമായ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തു ഉപയോഗിച്ച് അളക്കാവുന്നതല്ല ദൈവത്തെ. കാരണം ദൈവം ആത്മാവാണ്. നമ്മുടെ ഭൗതിക വസ്തുക്കൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു തെർമോമീറ്ററോ അങ്ങനെയുള്ള വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് അളക്കാവുന്ന ഈ ഭൂമിയിലെ വസ്തുക്കളെയാണ്. എന്നാൽ ദൈവം ആത്മാവായതുകൊണ്ട് തന്നെ ദൈവത്തെ നമ്മുടെ ഭൗതിക വസ്തുക്കൾ ഉപയോഗിച്ച് അളക്കാൻ സാധിക്കില്ല. അതിനാൽ വിശ്വാസത്തിൻ്റെ തലത്തിലൂടെ മാത്രമേ ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. എന്നാൽ ഇത് യുക്തിക്ക് പൂർണ്ണമായിട്ട് നിരക്കുന്നതുമാണ്. അപ്പോൾ വീണ്ടും ചോദ്യങ്ങൾ വരാം, ദൈവം എന്തുകൊണ്ട് അപകടകാരികളായ ജീവികളെ സൃഷ്ടിച്ചു എന്ന്. ചിലപ്പോൾ കൊറോണ വന്ന സമയത്ത് നമുക്ക് ആലോചിക്കാം, ഈ കൊറോണ വൈറസിനെ സൃഷ്ടിച്ച ദൈവമല്ലേ? കൊറോണ വൈറസിനെ സൃഷ്ടിച്ച ദൈവമല്ലേ? തീർച്ചയായിട്ടും അതെ എന്ന് തന്നെയാണ്. പക്ഷെ ദൈവം എന്തിനാ സൃഷ്ടിക്കുക? അപ്പോൾ ഇതൊന്നും ചിലപ്പോൾ നമ്മുടെ പരിമിതമായ അറിവുകൾക്ക് ഉപരിയാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പലപ്പോഴും ആദ്യമെല്ലാം നമ്മൾ വിചാരിച്ചിരുന്നത് കൊതുക് പോലുള്ള ജീവികൾ നമുക്ക് ഒത്തിരി ഉപദ്രവം വരുത്തുന്നതാണ്, പല രോഗങ്ങളും വരുത്തുന്നതാണ് കൊതുക് പോലുള്ള ജീവികൾ. ഇതെല്ലാം സൃഷ്ടപ്രപഞ്ചത്തിന് അനാവശ്യമാണെന്നാണ്. പക്ഷെ പിന്നീട് മനസ്സിലാക്കി കൊതുക് പോലുള്ള ജീവികളെ ഭക്ഷിക്കുന്ന, അത് ലാർവയാവുമ്പോൾ ഭക്ഷിക്കുന്ന മത്സ്യങ്ങളുണ്ട്, പിന്നെ വവ്വാൽ പോലുള്ള നരിച്ചിൽ പോലുള്ള ജീവികളതിനെ ഭക്ഷിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ ഭൂമിയിലുണ്ട്. അപ്പോൾ നമ്മുടെ പലപ്പോഴും ചിന്തകൾക്ക് ഉത്തരം കിട്ടില്ല എന്നുള്ളത് ആദ്യമേ ഞാൻ നമ്മൾ എത്രത്തോളം പരിമിതരാണെന്ന് ആദ്യമേ നമ്മൾ ഈ കാര്യത്തിൽ മനസ്സിലാക്കണം. രണ്ടാമതായിട്ട്, ഈ പ്രപഞ്ചം നമുക്ക് മാത്രമുള്ളതല്ല, സകല ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ളതാണ് ഈ പ്രപഞ്ചം. ഇതിൻ്റെ ഈ പ്രകൃതിയുടെ ജൈവ വ്യവസ്ഥിതിക്ക് പോലും സകല ജീവജാലങ്ങൾ ആവശ്യമുണ്ട്. ചിലപ്പോൾ നമുക്ക് ദോഷമെന്ന് തോന്നുന്ന പാമ്പും തേളുമെല്ലാം ഈ സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ദൈവം ഇതിനെയെല്ലാം സൃഷ്ടിച്ചത്. മൂന്നാമതായിട്ട്, ഇവ നമ്മുടെ പരിമിതികൾ, ഈ സൃഷ്ടപ്രപഞ്ചത്തിലെ പല ജീവികളും നമ്മുടെ പരിമിതികൾ നമ്മളെ വെളിവാക്കുന്നതുമാണ്. കൊറോണ വന്ന സമയത്ത് എല്ലാവരും ഒന്ന് പേടിച്ചു. ഈ മനുഷ്യൻ്റെ ഇത്രത്തോളം വളരെ ബുദ്ധിമാനാണ് എന്ന് അഹങ്കരിച്ച, ദൈവം പോലും ഇല്ല എന്ന് അഹങ്കരിക്കുന്ന മനുഷ്യൻ്റെ പരിമിതി നമുക്ക് മനസ്സിലായ ഒരു സന്ദർഭമാണ്. നമ്മൾ എത്രത്തോളം അറിവ് കുറഞ്ഞവരാണ്, ഒരു വൈറസിനെ പോലും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയാത്തവരാണ് നാം എന്ന് നമ്മുടെ പരിമിതി അംഗീകരിച്ച് പലരും ദൈവത്തെ വിളിച്ചുപോയി. ആ രോഗത്തിൻ്റെ കാഠിന്യത്തിൽ ദൈവത്തെ വിളിച്ചുപോയ പലരുമുണ്ട്. ഇവിടെ തന്നെ നമ്മൾ നോക്കേണ്ടത്, നമ്മൾ ദൈവത്തെ പൂർണ്ണമായിട്ട് ആശ്രയിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നാണ്. പല പാമ്പുകളുടെയും തേളുകളുടെയും മേൽ ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നു എന്ന വചനം ഭാഗങ്ങളും നാം വിസ്മരിക്കരുത്. പക്ഷേ ഈ നമുക്ക് ദോഷകരമായ ജീവികളെ നിയന്ത്രിക്കാനും അവയെ വേണ്ട വിധം ഉപയോഗിക്കാനും മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. എല്ലാ ജീവികളുടെ മേലും അവയെ സംരക്ഷിച്ച് അവയെ വേണ്ട വിധം നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ മനുഷ്യന് തീർച്ചയായിട്ടും സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ രോഗം വരുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള വൈറസുകൾ മൂലം നമുക്ക് രോഗം വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചികിത്സിക്കണം, അവയെ നിയന്ത്രിക്കണം, അവയെ വേണ്ട രീതിയിൽ ഉപയോഗിക്കണം, ഈ സൃഷ്ടപ്രപഞ്ചത്തെ സംരക്ഷിക്കുകയും ചെയ്യണം. അതുകൊണ്ടാണ് ഏദൻ തോട്ടത്തിൽ സൃഷ്ടിയെ സംരക്ഷിക്കാൻ ദൈവം മനുഷ്യനെ നിയമിച്ചാക്കിയെന്ന് ഉൽപ്പത്തി പുസ്തകം രണ്ടിൻ്റെ പതിനഞ്ചിൽ പറയുക. മനുഷ്യനാണ് സൃഷ്ടപ്രപഞ്ചത്തിന്റെ സംരക്ഷണം ദൈവം നൽകിയത്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കും. വീണ്ടും ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, മനുഷ്യനാണ് ജീവജാലങ്ങൾക്ക് പേരിട്ടത്. അതായത് ആ ജീവജാലങ്ങളുടെ മേൽ മനുഷ്യനൊരു അധികാരമുണ്ട്. അത് ഈ സൃഷ്ടപ്രപഞ്ചത്തെ നശിപ്പിക്കാനല്ല, എനിക്ക് അധികാരമുണ്ടെന്ന് വിചാരിച്ച് ഈ പ്രപഞ്ചം മുഴുവൻ നശിപ്പിക്കാനല്ല, ഇവിടുത്തെ ജീവജാലങ്ങളെ നശിപ്പിക്കാനല്ല, പക്ഷേ ഇവയെ നിയന്ത്രിച്ച് ഇവയെ വേണ്ട വിധം ഉപയോഗിച്ച് മനുഷ്യൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം വെളിവാകുന്ന, ദൈവത്തിൻ്റെ മഹത്വം വെളിവാകുന്ന അവസരമാണ് ദൈവത്തിൻ്റെ സൃഷ്ടി അല്ലെങ്കിൽ ഈ സൃഷ്ടപ്രപഞ്ചം. അതുകൊണ്ടാണ് പറയുക, സൃഷ്ടപ്രപഞ്ചം ദൈവമഹത്വത്തെ പ്രകീർത്തിക്കുന്നു എന്ന് സങ്കീർത്തകൻ പറയുക. സൃഷ്ടപ്രപഞ്ചം ദൈവമഹത്വത്തെ പ്രകീർത്തിക്കുന്നു. ദൈവം സൃഷ്ടാവാണ്. സൃഷ്ടാവായ ദൈവം സകലത്തിൻ്റെയും ആദികാരണമാണ്. ദൈവം നിത്യനാണ്. എവിടെ നിന്നെങ്കിലും വന്നതല്ല, എന്തെങ്കിലും കാരണത്തിൻ്റെ ഫലമല്ല, പിന്നെയോ സകലത്തിൻ്റെയും ആദി കാരണമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോടും പറയുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.